അമേരിക്കയുടെ ശക്തമായ ഉപരോധം നേരിടുന്ന റഷ്യയും ഇറാനും ആഗോള വ്യാപാര ഭൂപടത്തിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കാൻ കൈകോർക്കുമ്പോൾ ലോകത്തെ ചരക്കു ഗതാഗത റൂട്ടിൽ നിർണായകമായ മാറ്റങ്ങൾക്കാണ് കളമൊരുങ്ങുന്നത്. പതിറ്റാണ്ടുകളായി ഏഷ്യയും യൂറോപ്പുമായി ചരക്കുകൾ കൈമാറ്റം ചെയ്യുന്നതിനുള്ള പ്രധാന മാർഗമായ സൂയസ് കനാലിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് അതിവേഗ റെയിൽപാത യാഥാർത്ഥ്യമാക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഈ രാജ്യങ്ങൾ. ഈ സഖ്യത്തിൽ അസർബൈജാനും ചേരുമ്പോൾ ഇന്ത്യക്ക് ലഭിക്കാൻ പോകുന്നത് വമ്പിച്ച സാമ്പത്തിക തന്ത്രപരമായ നേട്ടങ്ങളാണ്. റഷ്യയും ഇറാനും നിലവിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ കടുത്ത ഉപരോധങ്ങൾ നേരിടുകയാണ്. ഈ ഉപരോധങ്ങൾ ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക ഇടപാടുകളെയും ആഗോള വ്യാപാര ബന്ധങ്ങളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ഈ പ്രതിസന്ധി മറികടന്ന് സുസ്ഥിരവും സ്വതന്ത്രവുമായ വ്യാപാര മാർഗം സ്ഥാപിക്കുക എന്ന തന്ത്രപരമായ ലക്ഷ്യമാണ് നിലവിലെ റെയിൽപാത വികസനത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. പരമ്പരാഗത യുദ്ധത്തിനുപരിയായി സാമ്പത്തിക യുദ്ധത്തിൽ വിജയിക്കാനുള്ള നിർണായക നീക്കമാണിത്. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ ഇറാൻ, അസർബൈജാൻ വഴി യൂറോപ്പിലേക്കും റഷ്യയിലേക്കും അതിവേഗം എത്തിക്കാൻ ലക്ഷ്യമിടുന്ന ഈ പദ്ധതിയുടെ നട്ടെല്ല് അന്താരാഷ്ട്ര നോർത്ത് സൗത്ത് ട്രാൻസ്പോർട്ട് കോറിഡോർ ആണ്. ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ബഹുമാധ്യമ ഗതാഗത പാത കപ്പൽ മാർഗം, റെയിൽപാത, റോഡ് ഗതാഗതം എന്നിവ സമന്വയിപ്പിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ ചരക്ക് നീക്കത്തിന്റെ സമയവും ചിലവും ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കും. I N S T C പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകണമെങ്കിൽ ഒരു പ്രധാന കടമ്പ കൂടി കടക്കേണ്ടതുണ്ട്. ഇറാനിലെ റഷ്തിനും അസ്താരയ്ക്കും ഇടയിലുള്ള നൂറ്റി അറുപത്തിരണ്ട് കിലോമീറ്റർ റെയിൽപാതയുടെ നിർമ്മാണം പൂർത്തിയാകണം. നിലവിലെ ഈ പാതയുടെ നിർമ്മാണം റഷ്യയുടെ സാമ്പത്തിക സഹായത്തോടെ അതിവേഗം പുരോഗമിക്കുകയാണ്. ഈ ഭാഗം കൂടി പൂർത്തിയാകുന്നതോടെ കരിങ്കടലിന്റെയും ബാൾട്ടിക് കടലിന്റെയും തുറമുഖങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ചരക്ക് ഗതാഗതത്തിന്റെ സാധ്യതകൾ പൂർണ്ണമാകും. ഈ പാതയിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികവും തന്ത്രപരവുമായ നേട്ടം ലഭിക്കാൻ പോകുന്നത് ഇന്ത്യക്കാണ്. നിലവിൽ ഏഷ്യയിൽ നിന്നുള്ള ചരക്കുകൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോകുന്നത് ഈജിപ്തിലെ സൂയസ് കനാൽ വഴിയാണ്. എന്നാൽ I N S T C റെയിൽപാത പൂർത്തിയാകുന്നതോടെ ഈ യാത്രാ സമയം പത്തൊമ്പത് ദിവസമായി പകുതിയോളം കുറയും. പുതിയ റെയിൽപാത വരുന്നതോടെ ഏഷ്യയിൽ നിന്നുള്ള ചരക്കുകൾക്ക് സൂയസ് കനാലിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലാതാകും. ഇത് സൂയസ് കനാൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തിൽ വലിയ കുറവുണ്ടാക്കും. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതകളിൽ ഒന്നായ സൂയസ് കനാൽ വഴിയുള്ള വരുമാനം ഈജിപ്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അതീവ നിർണായകമാണ്. ചരക്കുകളുടെ ഒഴുക്ക് കുറയുന്നത് ഈജിപ്തിന്റെ വരുമാനത്തെ കുത്തനെ ഇടിയാൻ കാരണമാവുകയും ആഗോള വ്യാപാരത്തിലെ അവരുടെ തന്ത്രപരമായ പ്രാധാന്യം കുറയ്ക്കുകയും ചെയ്യും. റെയിൽപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ആഗോള വ്യാപാര മേഖലയിൽ റഷ്യയുടെയും ഇറാന്റെയും സ്വാധീനം ശക്തമാകും. പ്രത്യേകിച്ച് യൂറോപ്പിലേക്കുള്ള എണ്ണ, വാതകം, സ്റ്റീൽ, ഭക്ഷ്യവസ്തുക്കൾ, യന്ത്രങ്ങൾ എന്നിവയുടെ സുരക്ഷിതത്വവും വേഗതയേറിയതുമായ നീക്കം ഉറപ്പാക്കാൻ ഈ പാത സഹായിക്കും. പാശ്ചാത്യ ഉപരോധങ്ങൾ തീവ്രമാകുന്ന സാഹചര്യത്തിൽ മോസ്കോയ്ക്കും ടെഹ്റാനും അവരുടെ ചരക്കുകൾ അന്താരാഷ്ട്ര വിപണികളിൽ തടസ്സമില്ലാതെ എത്തിക്കാൻ സാധിക്കും. ഇന്ത്യയെ കൂടാതെ ചൈന, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങൾക്കും ഈ റെയിൽപാതയിലൂടെ ചരക്കു കടത്തിന് വലിയ നേട്ടമുണ്ടാകും. ഇതിൽ ഏറ്റവും കൂടുതൽ നേട്ടം പ്രതീക്ഷിക്കുന്നത് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമാണ്. അഫ്ഗാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ ഈ ചരക്ക് ഗതാഗത പാതയുടെ സാധ്യതകളും ഒരു ഘടകമാണ്.
ഈ സഖ്യത്തിലെ പ്രധാന കണ്ണിയാണ് അസർബൈജാൻ. എന്നാൽ ഇസ്രായേലുമായി അടുത്ത സഹകരണത്തിൽ മുന്നോട്ട് പോകുന്ന അസർബൈജാനെ ഈ പാതയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇറാനെതിരെ സമ്മർദ്ദം ശക്തമാണ്. ഇസ്രായേലിനെതിരായ നിലപാടെടുക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം അസർബൈജാന്റെ പങ്കൊരു തർക്ക വിഷയമാണ്. ഈ തടസ്സവാദങ്ങളെ മറികടന്ന് പദ്ധതി പൂർത്തിയാക്കുക എന്നത് ഇറാനെ സംബന്ധിച്ചൊരു നയതന്ത്ര വെല്ലുവിളിയാണ്. നിലവിൽ മുപ്പത്തിയേഴ് ദിവസം വേണ്ടിവരുന്ന ചരക്ക് ഗതാഗത റെയിൽപാത പൂർണ്ണമാകുന്നതോടെ പത്തൊൻപത് ദിവസമായി കുറയുന്നത് ആഗോള ലോജിസ്റ്റിക്സ് മേഖലയെ മാറ്റിമറിക്കും. സമയം കുറയുന്നതിലൂടെ ചരക്ക് നീക്കത്തിന്റെ ചിലവ് കുറയ്ക്കാനും അതുവഴി ഉൽപ്പന്നങ്ങൾ വേഗത്തിൽ ഉപയോക്താക്കളിലേക്ക് എത്തിക്കാനും കഴിയും. ഇത് ഏഷ്യൻ ഉൽപ്പന്നങ്ങളുടെ യൂറോപ്യൻ വിപണിയിലെ മത്സരക്ഷമത വർദ്ധിപ്പിക്കും. റഷ്യ അസ്താറ പാതയുടെ നിർമ്മാണത്തിന് റഷ്യ നൽകുന്ന വായ്പയും സാങ്കേതിക സഹായവും ഈ പദ്ധതിയുടെ തന്ത്രപരമായ പ്രാധാന്യം വ്യക്തമാക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങളുടെ എതിർപ്പുകളെ വകവയ്ക്കാതെ സ്വന്തമായി ഒരു സുസ്ഥിര വ്യാപാര ബന്ധം സ്ഥാപിക്കാൻ റഷ്യ പ്രതിജ്ഞാബദ്ധമാണ് എന്നതിന്റെ സൂചനയാണത്. I N S T C യാഥാർത്ഥ്യമാകുന്നതോടെ ഇന്ത്യൻ തുറമുഖങ്ങളായ മുംബൈ, കാട്ല, ചെന്നൈ തുടങ്ങിയവയിൽ നിന്ന് ചരക്കുകൾ ഇറാനിലെ ബന്ദർ അബ്ബാസ്, ചബഹാർ തുടങ്ങിയ തുറമുഖങ്ങളിലേക്ക് കടൽ മാർഗം എത്തിക്കും. തുടർന്ന് ഇറാനിലൂടെയും അസർബൈജാനിലൂടെയും റെയിൽ മാർഗം റഷ്യയിലേക്കും യൂറോപ്പിലേക്കും ചരക്കുകൾ കയറ്റി അയക്കും.